വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഇനി റഫാൽ പറത്താൻ ഒരു വനിത. ഇന്ത്യൻ സൈന്യത്തിൽ പുതുയുഗം കുറിച്ച് സബ് ലഫ്റ്റനന്റ് ആസ്ത പൂനിയ. നാവികസേനയിലെ ആദ്യ യുദ്ധവിമാന പൈലറ്റ് ആവുകയാണ് ഒരു വനിത. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിലെ നാരി ശക്തികൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സൈന്യത്തിന്റെ നാരീശക്തിയിൽ നിന്ന് പുതിയൊരു കാലത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് സബ് ലഫ്റ്റനന്റ് ആസ്ത പുനിയ. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റ് എന്ന ചരിത്ര നേട്ടമാണ് ആസ്ത സ്വന്തമാക്കുന്നത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് MiG-29K അല്ലെങ്കിൽ റഫാൽ യുദ്ധവിമാനത്തിന്റെ നാവിക പതിപ്പ് പറത്താനാണ് ആസ്ത പുനിയയ്ക്ക് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. ഹോക്ക് 132 അഡ്വാൻസ്ഡ് ജെറ്റ് ട്രെയിനറിലാണ് ഇന്ത്യ സൈനിക പൈലറ്റുമാരെ പരിശീലിപ്പിക്കുക. പരിശീലനം പൂർത്തിയാക്കിയ ലഫ്റ്റനന്റ് അതുൽ കുമാർ ദുല്ലും സബ് ലഫ്റ്റനന്റ് ആസ്ത പുനിയയും സൈന്യത്തിന്റെ വിങ്സ് ഓഫ് ഗോൾഡ് ബഹുമതി സ്വീകരിച്ചു. നാവികസേനയുടെ യുദ്ധവിമാന പൈലറ്റ് ആകാനുള്ള യോഗ്യതയുടെ പ്രതീകമാണ് വിങ്സ് ഓഫ് ഗോൾഡ് പുരസ്കാരം. വിശാഖപട്ടണത്തെ INS തേഗിലെ Assistant Naval Staff Rear Admiral Janak ബെവ്ലിയാണ് പരിശീലനം പൂർത്തിയാക്കിയ രണ്ട് പൈലറ്റുമാർക്ക് പുരസ്കാരം സമർപ്പിച്ചത്. ലഫ്റ്റനന്റ് അതുൽ കുമാർ ദുൽ ആണ് പരിശീലനം പൂർത്തിയാക്കിയ മറ്റൊരു പൈലറ്റ്.